കേട്ടോ, കരയണ്ട കേട്ടോ, വിഷമിക്കല്ലേ. എന്തോ
എടാ, ഒരു ഉമ്മ അമ്മൂമ്മ, ഒരു ഉമ്മ, രണ്ടുമ്മ, മൂന്നുമ്മ. ആ, അമ്മൂമ്മനെ കാണട്ടടാ പൊന്നിനെ. അമ്മൂമ്മ ചത്തോയാ കാണാനൊക്കോ?
അമ്മയുടെ കൊച്ചുമോനെ ഓർമ്മ വന്നെന്ന് കണ്ടപ്പോ.
എനിക്ക് പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടാ. എല്ലാരും ഇതൊക്കെ ഒന്ന് മാറ്റിക്ക്, ഞാൻ ഇതൊക്കെ പാട്ട് പാടിക്കൊണ്ട്.
ചില വീടുകളൊക്കെ കാണുമ്പോൾ നമ്മൾ കട്ടക്ക് സപ്പോർട്ട് ചെയ്യും. അനാഥരായ അമ്മമാര്, ആരാരും നോക്കാനില്ലാത്ത, വഴിയിൽ ഉപേക്ഷിച്ചു പോയത്, മക്കൾ ഉപേക്ഷിച്ചത്, അതുപോലുള്ള എത്രയോ അനാഥരായ അമ്മമാരുണ്ട്. ആ അമ്മമാരെ കാണാൻ വേണ്ടി വന്നത് നവ്യ നായരും നവ്യ നായരുടെ മകനും കൂടിയാണ് വന്നത്. പക്ഷെ അവിടെ പറഞ്ഞ കാര്യം, എല്ലാ മക്കളും ഇതുപോലൊക്കെയുള്ള അവസ്ഥകൾ കണ്ട് വളരണം. നമ്മുടെ ഇടയിലൊക്കെ ഇപ്പൊ എത്രയോ മക്കളുണ്ട്, എല്ലാ സൗഭാഗ്യങ്ങളും വിരൽ തുമ്പിലുള്ള മക്കളുണ്ട്. അവർക്ക് എന്താണ് കഷ്ടപ്പാട്, എന്താണ് ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ എന്താണ്, അതൊന്നും അറിയാതെ വളരുന്ന എത്രയോ കുട്ടികളുണ്ട്. അതുപോലുള്ള എല്ലാ മക്കളും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞു വളരണം.
അയ്യോ പാവം, എന്താ അറിയാനാ?
96 വയസ്സായി.
ആണോ?
ഇത് അറിയാവോ? സിനിമയിൽ അഭിനയിക്കുന്ന നവ്യ നായർ.
പാവം, എന്തറിയാനാ.
അല്ല, സിനിമ കാണുമായിരുന്നു.
ആണോ?
കഴിഞ്ഞ ഇട വരെ ആക്റ്റീവ് ആയിരുന്നു.
കാണണം, നേരെ കാണണം, മറ്റേ അഭിനയിച്ചല്ലേ കാണുന്നുള്ളൂ.
അയ്യോ, എന്നെ അറിയാമോ?
ആ, അറിയാത്ത ആരാ?
അയ്യോ എന്റെ ദൈവമേ, ഈ രസമുണ്ട് കേട്ടോ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്റെ പേരെന്താണ്? ലളിതാംബിക. ലളിതാംബിക.
ഞാൻ കരയുന്നേ.
എന്റെ മോന്റെ കുഞ്ഞിനെ ഓർമ്മ ദേവസ്വം ബോർഡിൽ ജോലി.
അമ്മയുടെ കൊച്ചുമോനെ ഓർമ്മ വന്നെന്ന് കണ്ടപ്പോ.
അവനെ ഇവരെ എല്ലാവരെയും ഒന്ന് കാണിക്കണം. ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും അവൻ അങ്ങനെ അധികം പോയിട്ടില്ല. അപ്പൊ ഇവിടെ എനിക്ക് തോന്നിയതൊരു പെർഫെക്റ്റ് സ്ഥലമാണ് കുഞ്ഞ് കണ്ടിരിക്കേണ്ടതെന്ന് തോന്നി. കുഞ്ഞല്ലേ ഇപ്പം വലിയ ബോയിയാണ്, പക്ഷെ എന്നാലും അവനതൊക്കെ ഒന്ന് കാണണം. ഒരുപാട് അമ്മമാരെയും ഒക്കെ കാണാമല്ലോ, ഇങ്ങനെ അവരുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും മനസ്സിലാവും. അച്ഛനും അമ്മയൊക്കെ ഇല്ലാത്ത കുഞ്ഞുങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അവനും ഇഷ്ടമുണ്ട് വരാൻ, അതുകൊണ്ടാ കൊണ്ടുവന്നേ.
കോഴിക്കോട് അറിയില്ലേ?
കൊള്ളാം, എന്താണ് പറയുന്നത്? കോഴിക്കോട് അറിയാത്ത ആരാ ഉള്ള കേരളത്തില്?
ആ ആ ആ, മെയിൻ കോഴിക്കോട്.
ആ, മെയിൻ കോഴിക്കോട് തന്നെ.
ഞാൻ 15-ാമത്തെ കൊല്ലം ഇവിടെ വന്നിട്ട് ഞാൻ 15.
5 കൊല്ലായി. ഒന്നും പറയണ്ട എന്റെ അമ്മേ, ഞാൻ ഓൾറെഡി ഇച്ചിരി കരഞ്ഞിരിക്കുക. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പറയണ്ട. എനിക്ക് ഇതുപോലെ സന്തോഷമായിട്ടുള്ള കഥകൾ കേൾക്കാനാണ് ഇഷ്ടം. സന്തോഷമുള്ള കഥകൾ കേൾക്കാനാണ് ഇഷ്ടം. ഇപ്പൊ സന്തോഷമായിട്ടിരിക്കുന്നില്ലേ നമ്മളെന്തിനാ പിന്നെ പഴയ വിഷമങ്ങൾ ആലോചിക്കുന്നത്? ആ, അപ്പൊ പിന്നെ നമ്മൾ പഴയൊന്നും ആലോചിക്കണ്ട. നിങ്ങളത് പറയുമ്പോ എനിക്കും വിഷമാവും, അത് ഓർക്കുമ്പോ നിങ്ങൾക്കും വിഷമം. അത് ഓർക്കാതിരിക്കണ വിഷമം വരുത്തുന്നൊക്കെ മറക്കാം.
എല്ലാം ഓരോ കഥകൾ, വലിയ കഥകളാണ് അമ്മമാരുടെ.
അത് പറഞ്ഞിരുന്ന് നമുക്കാകെ ഒരു കുട്ടികൾ മേലെയാ.
ആ, കുട്ടികൾ
അറിയോ?
സിനിമ കണ്ടിട്ടുണ്ടോ അമ്മ?
അത് ശരി.
നന്ദനം കണ്ടവർക്കല്ല, അമ്മമാരുടെയൊക്കെ ഫേവറേറ്റ്.
അതെ അതെ. ഞാൻ കരയൂല ഈശ്വരാ. ഞാൻ കരഞ്ഞ ഇത് ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു, അതാ ഞാനിങ്ങനെ ഓടുന്നത് കേട്ടോ. കരയണ്ട കേട്ടോ, വിഷമിക്കല്ലേ, വിഷമിക്കണ്ട കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കേ.
നന്ദനത്തിലെ കഥയോർത്ത് കരയുമായിരിക്കും.
സന്തോഷമല്ലേ, എന്റെ അവസ്ഥ അങ്ങനെ തന്നെയാ. പോയിട്ട് വരാം, കരയണ്ട കേട്ടാ. എനിക്ക് സന്തോഷം. മോനുണ്ടതാ, മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു.
മോനെവിടാ പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്സിലാ, അത്രേ ആയുള്ളൂ.
പെട്ടെന്ന് അവിടെ മതി. എത്തുന്ന കൈയാണ്.
എന്ത് എന്തോ എന്തോ
മോളെ, ഇതാടാ ഒരു ഉമ്മ അമ്മൂമ്മ, ഒരു ഉമ്മ, രണ്ടുമ്മ, മൂന്നുമ്മ. മക്കളെ, മക്കളെ ഞാൻ എവിടെ വെച്ച് കണ്ടാണല്ലോ?
ഏത് ക്ഷേത്രത്തിൽ?
അറക്ക ക്ഷേത്രത്തിൽ.
അറക്കൽ ക്ഷേത്രത്തിലാ. അത് ശരി.
ഇത് കൊടിയേറ്റിട്ടല്ലേ മക്കളെത്തിയ?
ദേ മോൻ ഒരാളേ ഉള്ളൂ.
ആ മോനെ, ഈ വടകണ്ണ അമ്മൂമ്മ കാണട്ടടാ പൊന്നിനെ. അമ്മൂമ്മ ചത്തുപോയാ കാണാനൊക്കോ? ചത്തുപോയാലേ കാണാനൊക്കോ? ഇല്ല.
പിന്നെ കുഞ്ഞിനെ കാണാൻ നിൽക്കുവോന്ന്.
അങ്ങനെ ആ മക്കളെ ഇനി എന്നാ ഇനി കാണത്തില്ല നമ്മള്, ഇല്ലയോ?
അതെന്താ ഇനിയും വരാമല്ലോ, അതിനെന്താ? കഴിഞ്ഞ കൊല്ലല്ലേ വന്നേ?
മക്കള് വരുമ്പോ
കഴിഞ്ഞ കൊല്ലായിരുന്നില്ലേ?
ഞാൻ കാണും.
അതെ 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 അതെ. ആ, ഇനി ഒരു 10-20 കൊല്ലവും കൂടെ കാണാം.
കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ഞാൻ വന്നു.
എന്തിനാ മോനെ അങ്ങനെ കിടക്കുന്നേ വയ്യാതെ? ഇങ്ങനെയൊക്കെ കിടന്നാ പോരെയടാ കണ്ണ. ഇങ്ങോട്ടാ.
ഭഗവാൻ തീരുമാനിക്കട്ടെ, നമ്മളല്ലല്ലോ തീരുമാനിക്കേണ്ടത്.
ആ രണ്ടുമ്മ എന്നത്തേക്കുള്ളുമ്മ ഈ ഉമ്മ. ആ എന്റെ നവ്യമോളെ ഞാൻ കണ്ടല്ലേ ഇവിടെ വെച്ച്. അതെ മോനെ.
പരിപാടിയുണ്ട്.
ആ എന്നാ
എളുപ്പം. നന്നായി പഠിക്കണ്ടോ? മിടുക്കരായിട്ട് പഠിക്കണം കേട്ടോ. ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം, ജോലി വാങ്ങണം. വാങ്ങണ്ടേ?
എന്നിട്ട് ശമ്പളമൊക്കെ വാങ്ങി ഇതുപോലുള്ള അമ്മമാരെയൊക്കെ സഹായിക്കുകയും വേണം അപ്പൊ, കേട്ടോ.
സത്യം പറഞ്ഞാൽ കണ്ണ് നനയിക്കുന്ന ഒരു വീഡിയോ ആണിത്. ആ അമ്മമാരെയൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. കാരണം ആ അമ്മമാരൊക്കെ അവരുടെ മക്കളെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്രമാത്രം ബുദ്ധിമുട്ടിനാലും വളർത്തിയിട്ടുണ്ടാവുക. ചിലപ്പോൾ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ഈ നിലയിൽ കാണുമ്പോൾ വല്ലാത്തൊരു പ്രയാസം തന്നെയാണ്. ഇങ്ങനെയാണ് ഈ മക്കൾക്ക് അമ്മമാരെയൊക്കെ ആ വളർത്തി വലുതാക്കി കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ അമ്മമാരെയൊക്കെ ഇങ്ങനെയൊക്കെ ഒഴിവാക്കാൻ തോന്നുന്നത്. ഇവിടെ തന്നെ നോക്കി എത്ര അമ്മമാരാണ്. അതിലൊരമ്മ പറയുന്നുണ്ട്, നവ്യ നായരുടെ മകനെ കണ്ടപ്പോ എനിക്ക് എൻ്റെ കുട്ടികളെ ഓർമ്മ വന്നതൊക്കെ. കാരണം ഈ പ്രായത്തിലൊക്കെ അവര് വീട്ടിലിരുന്നിട്ട് അവരുടെ പേരക്കുട്ടികളെ അല്ലെ ചെറിയ മക്കളെയൊക്കെ കളിപ്പിച്ചിരിക്കേണ്ട പ്രായത്താണ്. ഒരമ്മ പറയുന്നില്ല 15 വർഷമായി ഇവിടെ വന്നിട്ട്. എങ്ങനെയാണ് ഇതിനൊക്കെ മനസ്സ് വരുന്നത്? നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തിയിട്ടുണ്ടാവുക. നവ്യ നായർ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോഴുള്ള മക്കളൊക്കെ അറിഞ്ഞിരിക്കണം. എത്രയോ മക്കളുണ്ട്, ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എന്താണ് കഷ്ടപ്പാടെന്ന് അറിഞ്ഞ് വളരാത്ത എത്രയോ മക്കളുണ്ട്. മക്കൾ കഷ്ടപ്പെടണം എന്നല്ല പറയുന്നത്, കഷ്ടപ്പാടുകൾ എന്താണെന്ന് അറിയണം. എന്തായാലും കണ്ണ് നനയിപ്പിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്.